നമസ്കാരം. അഖില കേരള ഡാൻസ് ടീച്ചേഴ്സ് ട്രേഡ് യൂണിയൻ AKDTTയുടെ എറണാകുളം ജില്ലയുടെ നാലാം വാർഷിക സമ്മേളനം ഇടപ്പള്ളി ചങ്ങമ്പുഴ സാംസ്കാരിക കേന്ദ്രത്തിൽ വെച്ച് സിനിമാ താരം ആര്യ സലീം ഉദ്ഘാടനം ചെയ്തു. AKDTTU Ernakulam ജില്ലാ പ്രസിഡന്റ് രതിക ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ AKDTTU Ernakulam ജില്ലാ സെക്രട്ടറി അജയൻ TV സ്വാഗതം പറഞ്ഞു. സംസ്ഥാന എക്സിക്യൂട്ടീവും ജില്ലാ പ്രതിനിധിയും മുതിർന്ന നൃത്താധ്യാപികയുമായ RLV Yamuna ദിലീപിനെ സമ്മേളനത്തിൽ ആദരിച്ചു. SSLC, +2 പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ അംഗങ്ങളുടെ കുട്ടികളെ സമ്മേളനത്തിൽ ആദരിച്ചു. സമ്മേളനത്തോടനുബന്ധിച്ച് ജില്ലയിലെ അംഗങ്ങളുടെ കലാപരിപാടികളും അരങ്ങേറി.
എറണാകുളം ജില്ലയുടെ നാലാമത് വാർഷിക സമ്മേളനത്തിനോടനുബന്ധിച്ച് നടത്തുന്ന ഈ ഒരു പതാക ഉയർത്തൽ നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി.
സുരഭില സുന്ദര സുദിനമുണർന്നാൽ അഖിലേശ നീ അമരുന്നിവിടെ AKDTTU. നിഴലിൽ നിറയും ചുവടുകളതിൽ നിൻ മുദ്രകളുണരുമ്പോൾ ദേവേശാ നിൻ പുഞ്ചിരിയല്ലോ AKDTTU.
ഇന്നിവിടെ വന്ന് നിൽക്കുമ്പോൾ എന്താ പറയാ, എണ്ണമറ്റ അനേകം വിദ്യാർത്ഥികൾക്ക് അറിവ് പറഞ്ഞു കൊടുത്ത, അല്ലെങ്കിൽ അവർക്ക് അവരുടെ പാഷൻ എന്താണെന്ന് കാണിച്ചു കൊടുത്ത, അവർക്ക് ഊർജം നൽകിയ അങ്ങനെ വളരെയധികം അധ്യാപകർ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ മുമ്പിൽ ഇന്ന് ഇവിടെ നിൽക്കാൻ പറ്റിയത് എന്നെ സംബന്ധിച്ച് ഒരു ഹോണറായിട്ട് ഞാൻ കാണും. ഒരു നർത്തകി എന്ന നിലയിൽ നിങ്ങളുടെ എല്ലാവരുടെയും മുമ്പിൽ ഇവിടെ ഇന്നിപ്പോ ഉദ്ഘാടനത്തിന് വിളിച്ചപ്പോ എന്നെ സംബന്ധിച്ച് അത് നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് അറിയില്ല, പക്ഷെ എന്നെ സംബന്ധിച്ച് അതൊരു വലിയ അവാർഡ് കിട്ടുന്നതിന് തുല്യമാണ്. ഇന്നിപ്പോ നിങ്ങളുടെ മുമ്പിൽ ഇന്നിങ്ങനെ സംസാരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇവിടെ ഉദ്ഘാടനത്തിന് ഇന്നിപ്പോ വരാൻ പറ്റിയത്. അപ്പോൾ കൂടുതലൊന്നും ഞാൻ സംസാരിച്ച് ഇത് ചെയ്യുന്നില്ല. എന്താ പറയാ, വേഗത്തിലോടുന്ന ഈ ഒരു ലോകത്ത് നിങ്ങളെല്ലാവരും പഠിപ്പിക്കുന്നത് കുട്ടികൾക്കൊരു വാല്യൂ കൊടുക്കുന്നുണ്ട്. അത് value of slowing down, tuning in, അതുപോലെ തന്നെ എക്സ്പ്രസിങ് ത്രൂ മൂവ്മെന്റ്സ്. അങ്ങനെ അത് എല്ലാ അധ്യാപകർക്കും പറഞ്ഞു കൊടുക്കുന്നത്. അത് നമ്മൾ ഡാൻസ് ടീച്ചേഴ്സിന് മാത്രം ഉള്ളൊരു ക്വാളിറ്റിയാണ്. അപ്പോൾ ആ ക്വാളിറ്റി എല്ലാവരും കീപ്പ് ചെയ്യുക, നിങ്ങളുടെ എല്ലാ ശിഷ്യഗണങ്ങൾക്കും അറിവ് പകർന്നു കൊടുക്കുക. Keep going. Thank you.
ഈ ഒരു സംഘടന നിലകൊണ്ടിട്ട് 3 കൊല്ലം കഴിഞ്ഞ് നാലാമത്തെ കൊല്ലത്തിലേക്ക് ഈ ഒരു വാർഷികം നടക്കുമ്പോഴും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. പക്ഷേ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യം, ഞാനും കുറേ കാലം നമ്മുടെ ജനറൽ സെക്രട്ടറി ഉഷ ടീച്ചറോട് ചോദിച്ചിട്ടുണ്ട്, എന്താണ് ടീച്ചറെ ഈ ഒരു ഇതുകൊണ്ട് ഉപകാരം എന്ന അംഗങ്ങൾ ചോദിക്കുന്നു എന്നുള്ളത്. 2 കൊല്ലമൊക്കെ ചോദിച്ച് മൂന്നാം കൊല്ലമൊക്കെ എത്തിയപ്പോൾ എനിക്ക് ഒരു കാര്യം വ്യക്തമായി, എന്തെങ്കിലുമൊക്കെ ചെയ്യണം എങ്കിൽ നമ്മൾ എന്നും ചോദിക്കുന്ന ഒരു ചോദ്യത്തിന്റെ നമുക്ക് മനസ്സിലാവുന്ന, എനിക്ക് മനസ്സിലായ ഒരു ഉത്തരമാണ് ഞാനിവിടെ പറയുന്നത്. നമ്മളെല്ലാവരും ചോദിക്കും, എന്തിനാണ് ഈ വാർഷികത്തിന് മാത്രം പൈസ കൊടുത്തിട്ട്, എന്തിനാണ് ഒരു കാര്യം. ഇപ്പോൾ ഈ ഒരു പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഞാൻ നോക്കി കാണുമ്പോൾ എനിക്കതിന് ഉത്തരം കിട്ടിയത് മറ്റൊന്നുമല്ല, നമുക്ക് ഒരു അംഗങ്ങൾക്ക് ഒരു സംഘടന കൊണ്ട് എന്തെങ്കിലും ഉപകാരം വേണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് ചെയ്ത് കിട്ടണം, അല്ലെങ്കിൽ നമ്മളുടെ സുപ്പീരിയേഴ്സ് ആയിട്ടുള്ള നമ്മളുടെ ജനറൽ സെക്രട്ടറി അല്ലെങ്കിൽ നമ്മളുടെ പ്രസിഡന്റ് അല്ലെങ്കിൽ അതിൻ്റെ താഴോട്ട് വരുന്ന എക്സിക്യൂട്ടീവ് എന്തു ആവട്ടെ, സംസ്ഥാന തലത്തിൽ നിന്ന് അല്ലെങ്കിൽ ജില്ലാ തലത്തിൽ നിന്ന് ശാഖയുടെ ഭാഗത്ത് നിന്നും എന്തൊരു കാര്യം നമുക്ക് നേടിക്കിട്ടണമെങ്കിലും അതിൻ്റെ ഏറ്റവും വലിയ സഹകരണം കിട്ടേണ്ടത് നമ്മൾ അംഗങ്ങളിൽ നിന്ന് തന്നെയാണ്. എന്തൊരു കാര്യം മുന്നോട്ട് വെക്കുമ്പോഴും അംഗങ്ങളുടെ ഒരു സ്വീകാര്യത കൊണ്ട് മാത്രമാണ് ഏതൊരു പ്രവർത്തനവും മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർക്ക് പറ്റുകയുള്ളൂ.
ഏതൊരു പ്രസ്ഥാനവും നല്ല രീതിയിൽ മുന്നോട്ട് പോയി നമ്മുടെ അവകാശങ്ങളെ നമ്മളിൽ നിന്നല്ല നമ്മൾ അവകാശങ്ങൾ വാങ്ങിക്കേണ്ടത്, നമ്മുടെ ഭരണകർത്താക്കളുടെ നിയമപരമായിട്ടാണ് നമ്മൾ അവകാശങ്ങൾ നേടേണ്ടത്. ഇപ്പോൾ തന്നെ ഇവിടെ യമുന ടീച്ചറിനെ ആദരിച്ചു ടീച്ചർ, അതുപോലെ തന്നെ കലാമണ്ഡലം വസന്ത് ടീച്ചർ ഇരിക്കുന്നു. ഇവരൊക്കെ ഡിഗ്രി എടുത്ത് പോയതല്ലാതെ ഇവർക്കാർക്കും സർക്കാർ തലത്തിലെ ഒരു ജോലി കിട്ടാൻ ഇന്ന് വരെ സാധിച്ചിട്ടില്ല. അതുപോലെ ഇപ്പൊ പഠിച്ച് നൂറുകണക്കിന് പിള്ളേരിറങ്ങുന്നു. ഇവർക്കാർക്കും സർക്കാരിലെ ഉള്ളത് പണ്ട് സംഗീതത്തിലൊക്കെ പല സ്കൂളുകളിലും സംഗീത അധ്യാപകരെ നിയമിച്ചിരുന്നു. അത് പെൻഷൻ പറ്റുന്നതോടുകൂടി ആ തസ്തിക നിർത്തലാക്കുകയാണ്. ഇപ്പൊ പല സ്കൂളിലും ആ തസ്തിക കൂടി ഇല്ലാതെയാവുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തിനു വേണ്ടി പിന്നെ ഇങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് കൊടുത്ത് സർക്കാർ നമ്മളെ ഈ പിള്ളേരെ പുറത്തിറക്കി വിടുന്നു? യാതൊരു ജോലി സാധ്യതയില്ലാത്ത ഒരു മേഖലയാണ് നൃത്തമേഖല. സ്വന്തമായിട്ട് അധ്വാനിച്ച് സ്വന്തമായിട്ട് 10 രൂപ ഉണ്ടാക്കി അത് ഓരോരുത്തരുടെ കഴിവനുസരിച്ച് പഠിപ്പിക്കുന്നതനുസരിച്ചാണ് ഇവരുടെ ഒരു ജീവിതമാർഗം നൃത്താധ്യാപകരെ. ഇതിനെതിരെയായിട്ട് പ്രതികരിക്കുന്നതിന് വേണ്ടി കൂടിയാണ് നമ്മൾ സംഘടന രൂപീകരിച്ചിരിക്കുന്നത്.
നമ്മൾ സംഘടനയിൽ പ്രവർത്തിച്ച് വരുമ്പോഴാണ് നമ്മൾ അതിലേക്ക് അതിൻ്റെ ആഴങ്ങളിലേക്ക് എത്തുക, അതിൻ്റെ ഡെപ്ത് എന്തുമാത്രം ഉണ്ടെന്ന് അറിയുന്നപ്പോഴാണ്. ഒരിക്കലും തലപ്പക്കത്തു നിന്നല്ല നമ്മൾ തുടങ്ങേണ്ടത്. നമ്മുടെ താഴെ നിങ്ങളുടെ ശാഖകളിൽ നിന്ന് വേണം ഈ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാനായിട്ട്. നിങ്ങളുടെ ശാഖകളിൽ നിങ്ങൾ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് സാമ്പത്തികമായിട്ട് നിങ്ങളോ അല്ലെങ്കിൽ ഒരു രോഗിയെ സഹായിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന നല്ല നല്ല സത്കർമ്മങ്ങൾ നിങ്ങളുടെ ശാഖയിൽ ചെയ്യുമ്പോൾ അത് ഏത് സംഘടനയാണ്, അത് എന്താണെന്ന് മറ്റുള്ളവർ തിരിച്ചറിയുന്നു. അങ്ങനെയാണ് നമ്മുടെ സംഘടനാ ബലം കൂട്ടുകയും ഈ സംഘടനയിലേക്ക് ആളെ ചേർക്കുകയും വേണ്ടത്. അതിനുശേഷം നമ്മുടെ സംഘടനയിൽ സംസ്ഥാനത്തൊരു ഫണ്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല വേണ്ടുന്ന രീതിയിൽ സംസ്ഥാനം ചെയ്യാനത് പ്രാപ്തരാകും.
നമസ്കാരം, എൻ്റെ പേര് സൗമ്യ ബാലഗോപാൽ. എൻ്റെ കൂടെയുള്ളത് കലാമണ്ഡലം പ്രിയം. ഞങ്ങൾ അഖില കേരള ഡാൻസ് ടീച്ചേഴ്സ് ട്രേഡ് യൂണിയനിലെ അംഗങ്ങളാണ്, എറണാകുളം ജില്ലയിലെ അംഗങ്ങളാണ്. നമ്മുടെ ഇത് ഡാൻസേഴ്സിന് വേണ്ടിയിട്ടുള്ളൊരു സംഘടനയാണ്. ഇതൊരു ട്രേഡ് യൂണിയനായിട്ട് ഫോം ചെയ്തത് 2021-ലാണ്. അപ്പോൾ എല്ലാ ജില്ലകളിലും ഇതിൽ അംഗങ്ങളുണ്ട്. ഇതിൻ്റെ സ്ഥാപകരായിട്ടുള്ളത് പെണ്ണമ്മ ടീച്ചറും കലാമണ്ഡലം ഉഷാനന്ദിനിയാണ്. ഒരുപാട് അംഗങ്ങളിപ്പോൾ ഇതിലുണ്ട്. ഇന്നിവിടെ ചങ്ങമ്പുഴ പാർക്കിൽ നമ്മളിതിൻ്റെ നാലാമത്തെ വാർഷികം, എറണാകുളം ജില്ലയിലെ നാലാമത്തെ വാർഷികം ആഘോഷിക്കുകയാണ്. മൂന്ന് ശാഖകളാണ് എറണാകുളം ജില്ലയിലുള്ളത്: മൂവാറ്റുപുഴ, എറണാകുളം, ആലുവ. നമ്മുടെ ഇന്നത്തെ ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത് പ്രശസ്ത സിനിമാ താരം ആര്യ സലീമാണ്. അവരെ കൂടാതെ ശ്രീ അജേഷ് KP, അദ്ദേഹം കേരള ജനമൈത്രി പോലീസ് ട്രെയിനറാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ലഹരി വിമുക്ത ക്ലാസ് ഉണ്ടായിരുന്നു, ഏകദേശം ഒരു മണിക്കൂറോളം. വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു ക്ലാസ് ആയിരുന്നു അത്. ഈ അംഗങ്ങളുടെ കുട്ടികളിൽ പ്ലസ് ടുവിനും SSLCക്കും ഉന്നത സ്ഥാനം കൈവരിച്ച കുട്ടികളെ അനുമോദിക്കലുണ്ടായിരുന്നു. അതുകൂടാതെ നമ്മുടെ ഒരു അംഗത്തിന് ഒരു ചികിത്സാ സഹായവും നൽകുകയുണ്ടായി. മുതിർന്ന ഒരു നൃത്താധ്യാപികയുണ്ട്, RLV Yamuna Dileep teacher. നമ്മുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗമാണ്, എറണാകുളം ശാഖ അംഗം കൂടിയാണ്. ടീച്ചറെ ആദരിക്കലുണ്ടായിരുന്നു. അജീഷ് സാറാണ് യമുന ടീച്ചറെ ആദരിച്ചത്. അതേ തുടർന്ന് നമ്മുടെ ജില്ലയിലെ അംഗങ്ങളുടെ കലാപരിപാടികളും ഉണ്ടായിരുന്നു. ഇവിടെ നൃത്തവും സംഗീതവും എല്ലാം ഉണ്ടായിരുന്നു. പരിപാടി അവതരിപ്പിച്ച എല്ലാ ഡാൻസേഴ്സിനും മെമൻറ്റോവും നൽകി അവരെ ആദരിക്കലുണ്ടായി.
ആദ്യമായി AKDTTU Ernakulam ജില്ലാ വാർഷികത്തിന്റെ ഭാഗമായി അധ്യക്ഷ സ്ഥാനം വഹിക്കുന്ന ജില്ലാ പ്രസിഡന്റ് ശ്രീമതി രതിക ഉണ്ണികൃഷ്ണൻ ടീച്ചറിന് ജില്ലയുടെ പേരിലും എൻ്റെ പേരിലും നന്ദി അറിയിക്കുന്നു. ഭദ്രദീപം തെളിയിച്ച് ഈ പ്രോഗ്രാമിന്റെ തുടക്കം പ്രകാശപൂരിതമാക്കിയ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട എറണാകുളം ജില്ലാ സെക്രട്ടറി അജയൻ സാറിനും പുഷ്പാർച്ചന നടത്തിയ എറണാകുളം ജില്ലാ ട്രഷറർ ശ്രീമതി ശ്യാമള ടീച്ചറിനും ജില്ലയുടെ പേരിലും എൻ്റെ പേരിലും വ്യക്തിപരമായ പേരിലും നന്ദി അറിയിക്കുന്നു. ഈ വേദിയിൽ ഈശ്വര പ്രാർത്ഥന ആലപിച്ച എറണാകുളം ശാഖ പ്രസിഡന്റ് ശ്രീമതി ശാന്തി ടീച്ചറിനും മൂവാറ്റുപുഴ ശാഖ സെക്രട്ടറി മാളവിക ടീച്ചറിനും ജില്ലയുടെ പേരിലും നന്ദി അറിയിക്കുന്നു. ഇവിടെ അനുശോചന പ്രമേയവും നമ്മുടെ പ്രോഗ്രാമിന്റെ ആങ്കറും കൂടിയായ എറണാകുളം വൈസ് പ്രസിഡന്റ് ശ്രീമതി സൗമ്യ ബാലഗോപാൽ ടീച്ചർക്കും ഞാൻ ഈ അവസരത്തിൽ നന്ദി അറിയിക്കുന്നു. AKDTTU Ernakulam ജില്ലാ വാർഷികത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിനായി നമ്മുടെ ക്ഷണം സ്വീകരിച്ച് എത്തിയ സിനി ആർട്ടിസ്റ്റും നർത്തകി കൂടിയായ ആര്യ സലീമിന് എറണാകുളം ജില്ലയുടെയും നമ്മുടെ ഓരോരുത്തരുടെ പേരിലും നന്ദി അറിയിക്കുന്നു. ലഹരി വിരുദ്ധ പ്രഭാഷണം നടത്തുന്നതിനായി നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ കേരള ജനമൈത്രി പോലീസ് ട്രെയിനർ ശ്രീ അജയ് സാറിനും ഈ അവസരത്തിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. കേരളത്തിലുള്ള നൃത്ത അധ്യാപകരെ ഒരു കുടക്കീഴിൽ അണിയ നിർത്തി ഇത്തരം ഒരു സംഘടന രൂപീകരിക്കുകയും എല്ലാവിധ പിന്തുണയും നൽകി ഈ നാലാം വാർഷികം വരെ എത്തിച്ച അഖില കേരള ഡാൻസ് ടീച്ചേഴ്സ് ട്രേഡ് യൂണിയൻ എന്ന സംഘടനയുടെ സ്ഥാപകരിൽ ഒരാളുമായ നമ്മുടെ പ്രിയപ്പെട്ട കലാമണ്ഡലം ഉഷാനന്ദിനി ടീച്ചറും ജില്ലയുടെ പേരിലും എന്റെ പേരിലും ഞാൻ നന്ദി അറിയിക്കുന്നു. ഈ പ്രോഗ്രാമിന്റെ വിജയത്തിനും സംഘടനയുടെ ഒത്തൊരുമയ്ക്കും വേണ്ടി പ്രവർത്തിച്ച എറണാകുളം ജില്ലയിലെ ഓരോ ശാഖകളിലെയും ശാഖ പ്രതിനിധികളും എക്സിക്യൂട്ടീവ് അംഗങ്ങളും മറ്റു അംഗങ്ങൾക്കും ഞാൻ ഈ അവസരത്തിൽ നന്ദി അറിയിക്കുന്നു.